ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോണെന്ന് പറഞ്ഞാൽ യൂബറിൽ ഡ്രൈവ് ചെയ്യാൻ നേരത്ത് കുറച്ചുകൂടി കൂടുതൽ ഓട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മ നമ്മളല്ല ഞാൻ എന്തൊക്കെ ഏഹ് ഞാൻ ചെയ്യണ കാര്യങ്ങളൊക്കെയാണ്. അത് ഏഹ് കുറച്ച് ടിപ്സ് പറഞ്ഞു തരാലോന്ന് ഓർത്തിട്ട്. അപ്പോൾ ഏതൊക്കെ ഏരിയയിൽ പോയാൽ നമുക്ക് കൂടുതൽ ഓട്ടം കിട്ടും, ഏതൊക്കെ ഏരിയയിൽ നമ്മൾ അധികം വെയിറ്റ് ചെയ്യാറില്ല, അങ്ങനെയുള്ള എന്റേതായ കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ പറയണ കേട്ടിട്ട് നിങ്ങൾക്ക് നല്ല രീതിക്ക് ഏൺ ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞാൻ കൺഫേം ആയിട്ട് പറയാനില്ല. അതൊക്കെ ഓരോ ദിവസത്തിനെ ഡിപ്പെൻഡ് ചെയ്തും ഏഹ് ഓരോ നമ്മ ചെന്ന് പെടണ ഏരിയനെ ഡിപ്പെൻഡ് ചെയ്തൊക്കെ ഇരിക്കും. അപ്പോൾ ഞാൻ ചെയ്യണ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയണ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിലും നല്ല അറിവുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർ അറിവ് അറിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇതിലും കുറച്ചും കൂടി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ട്രിപ്പ് കിട്ടാനുള്ള കുറച്ച് ഡീറ്റെയിൽസ് അറിയാവുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അത് ഹെൽപ്ഫുൾ ആവും. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് രാവിലെ ചെയ്യാറുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോർമലി എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ, എന്നാലും ആ, ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയണമെന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങണതിന് മുമ്പ് തന്നെ കുറച്ച് ഒരു പത്ത് മിനിറ്റ് മുമ്പൊക്കെ തന്നെ ഞാൻ യൂബർ ആപ്പ് ഓൺ ചെയ്തിടും. എൻ്റെ ബാക്കി ഫുഡ് അടിയും കാര്യ- കാര്യങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിയാൻ നേരത്ത് ഞാൻ ഓൺ ചെയ്തിടും. അപ്പോൾ ഉള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കപ്പോൾ തൊട്ട് വീടിൻ്റെ അടുത്ത് നിന്ന് തന്നെ വല്ല ട്രിപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് കിട്ടാറുണ്ട്, എല്ലാ ദിവസവും കിട്ടുമെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മിപ്പോൾ ഒരു ഏരിയയിലേക്ക് യൂബറിൽ വന്ന് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ നിന്ന് ചിലപ്പോൾ അപ്പം തന്നെ ട്രിപ്പ് കിട്ടണമെന്നില്ല. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. നോക്കിയിട്ട് കിട്ടിയില്ലെന്നാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് നമുക്കിപ്പോൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്കാണ് ഉദാഹരണം ട്രിപ്പ് കിട്ടണമെങ്കിൽ രാവിലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ആ, അവിടെ അധികം നേരം വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. ഒരു ഉച്ച ടൈമിനൊക്കെ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് ആൾക്കാർ റിട്ടേൺ വീട്ടിലേക്ക് പോണ ടൈമായിരിക്കും. അതേപോലെ ഇപ്പോൾ ലുലു മാളിലേക്കാണെങ്കിൽ നമുക്ക് രാവിലെ അവിടെ പോയിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ തന്നെ വെയിറ്റ് ചെയ്തിട്ട് കാരണം കാര്യമില്ല. കാരണം അപ്പം തന്നെ നമുക്ക് അവിടെ നിന്ന് റിട്ടേൺ കിട്ടണമെന്നില്ല. അപ്പൊ നമ്മ അവിടെ നിന്ന് മാറ്റി വേറെ ഏതെങ്കിലുമൊക്കെ ഏരിയയിലേക്ക് കൊണ്ടുപോയി ഇടും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോ ഒരു ഇപ്പൊ ഉദാഹരണം രാവിലെ ഇപ്പൊ ആൾക്കാർ അത്യാവശ്യം ആൾക്കാർ എങ്ങോട്ടെങ്കിലും ജോലിക്കൊക്കെ പോണ ആ ഒരു ടൈമാണെങ്കിൽ നമ്മ ആ ഒരു അങ്ങനെ കുറച്ച് ആൾക്കാർ താമസിക്കണ കുറച്ചധികം ഇങ്ങനെ തോന്നണ ഒരു ഏരിയയിലായിട്ട് കൊണ്ടുപോയി വണ്ടി ഇട്ട് കഴിയാൻ നേരത്ത് അവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ ബുക്കിംഗ് വരാൻ നേരത്ത് നമുക്കപ്പോൾ അങ്ങനെ കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉച്ച ടൈമൊക്കെ ആണെങ്കിൽ നമുക്ക് ഞാൻ ചെയ്യാറില്ലെന്ന് പറഞ്ഞാൽ ഒരു ഹോസ്പിറ്റൽ ഏരിയയിലൊക്കെ ചെന്നിട്ട് അ- അതായത് ഹോസ്പിറ്റലിന്റെ അടുത്തൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഒരു ബുക്കിംഗ് കിട്ടിയിട്ട് നമ്മൾ അവിടെ എത്തണമെങ്കിൽ ആ ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റലിന്റെ അടുത്ത് പോയിട്ട് എവിടെയെങ്കിലും നമ്മൾ പാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ ഉദാഹരണം മെഡിക്കൽ ട്രസ്റ്റ് അങ്ങനെയുള്ള കുറേ ഹോസ്പിറ്റൽസ് ഉണ്ടല്ലോ എറണാകുളത്ത് ഫേമസ് ആയിട്ടുള്ള. അപ്പോൾ ആ ഒരു ഏരിയയിലൊക്കെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ഹോസ്പിറ്റലിൽ നിന്നുള്ള ട്രിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടാറുണ്ട്. ഞാൻ അപ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്.
പിന്നെ ലുലു മാളിലൊക്കെ ഒരു ഉച്ച ടൈമിനൊക്കെയാണ് നമ്മ ബുക്കിംഗ് ഇട്ട് ഡ്രോപ്പ് ചെല്ലണ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെല്ലണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മിക്കപ്പോഴും തന്നെ ഉച്ച ടൈമൊക്കെ കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും തന്നെ ചിലപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ അവിടെ നിന്ന് ട്രിപ്പ് കിട്ടാറുണ്ട്. അപ്പോൾ ചില സമയത്ത് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതേപോലെ ലുലു മാളിൻ്റെ അടുത്തുള്ള ഒരു ഏരിയയിലാണ് ഞാൻ ഇപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് എനിക്ക് ട്രിപ്പ് കിട്ടാത്തെങ്കിൽ ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നൈസായിട്ട് ലുലു മാളിൻ്റെ അകത്തേക്ക് വണ്ടി പതിയെ കയറ്റിയിടും. അപ്പോൾ അവിടുത്തെ വാച്ച്മാൻമാർ സമ്മതിക്കൂല. കുറച്ച് നേരം കഴിയാൻ നേരത്ത് നമ്മളോട് പതിയെ ബുക്കിംഗ് കിട്ടിയിട്ടില്ലെങ്കിൽ പോകാനൊക്കെ പറയും. അപ്പൊ അവര് അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് വരെയൊക്കെ അവർ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പൊ അത്രയും നേരം നമ്മ പോയിട്ട് പതിയെ ഒന്ന് ഓൺ ചെയ്ത് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കാറുണ്ട്. എപ്പോഴും കിട്ടാ കിട്ടണമെന്നില്ല, എന്നാലും മിക്കപ്പോഴും എനിക്ക് ഈ നമ്മ പറയണ ഉദ്ദേശിച്ച അതായത് ടൈമും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ ചില സമയം മിക്കപ്പോഴും തന്നെ എനിക്ക് ലുലു മാളിൽ ഞാൻ ഒരു ടൈമൊക്കെ കൊള്ളിച്ചിങ്ങനെ കയറി ചെന്ന് കഴിയാൻ നേരത്ത് എനിക്ക് അവിടെ നിന്ന് ഇങ്ങനെ ബുക്കിംഗ് കിട്ടാറുണ്ട്. പിന്നെ എയർപോർട്ടിലെ കാര്യം നോക്കാനാണെങ്കിൽ നമ്മ ചെല്ലണ ഒരു സമയത്ത് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് റിട്ടേൺ കിട്ടണമെങ്കിൽ നമുക്ക് അപ്പം തന്നെ കിട്ടും. ഇല്ലെങ്കിൽ നമ്മ അവിടെ ക്യൂവിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല പോസ്റ്റ് ആണെങ്കിൽ ഞാൻ കുറച്ചു നേരം നോക്കും, എന്നിട്ട് ക്യൂ ആയിരിക്കും എന്തായാലും. അപ്പോൾ നമുക്ക് ഒരുപാട് വണ്ടി ഉണ്ടാവും അവിടെ. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ എനിക്ക് കഴിയാത്തതുകൊണ്ടിട്ട് ഞാൻ അപ്പോൾ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റിൽ നമുക്ക് റിട്ടേൺ കിട്ടിയില്ലെന്നാണെങ്കിൽ ഞാൻ ചെയ്യാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞാൻ പതിയെ ആലുവ ഭാഗത്തേക്കൊക്കെ പതിയെ വരും. അല്ലെങ്കിൽ അത്താണിയിൽ കുറച്ചു നേരം വെയിറ്റ് ചെയ്യും. എന്നിട്ട് അല്ലെങ്കിൽ ആലുവ അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കിട്ടിയില്ലെങ്കിൽ ആലുവക്ക് വരും. എന്നിട്ട് ആലുവയൊന്നും കിട്ടിയില്ലെന്നാണെങ്കിൽ പിന്നെ എടപ്പള്ളിക്ക് വരും. അങ്ങനെ ചെയ്യാറ്. അപ്പൊ നമുക്ക് സി എൻ ജി നഷ്ടമല്ലേന്ന് ചോദിച്ചാൽ നഷ്ടമാണ്. പിന്നെ എനിക്ക് അത്ര നേരം കിടക്കാൻ അവിടെ അത്ര നേരം കിടന്ന് വെയിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടിട്ട് കുറച്ചു നേരം കൂടി അപ്പൊ ആ സമയം പോയാലും നമുക്ക് കുറച്ചു നേരം പെട്ടെന്ന് നമുക്ക് ട്രിപ്പ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ കുറച്ചു നേരം മാക്സിമം വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പോരാറുള്ളു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. എയർപോർട്ട് സംഭവം ചെല്ലുന്ന ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ലാഭമാണ്. ഇല്ലാണ്ട് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു നഷ്ടം ആണ് സത്യം പറഞ്ഞാൽ. പിന്നെ ചില ഏരിയകളുണ്ട് ഇപ്പൊ ഈ നോർത്ത് പറവൂര് അവിടെ നിന്നൊക്കെ റിട്ടേൺ കിട്ടൂലെന്നല്ല ഞാൻ പറഞ്ഞ, വരാപ്പുഴ അങ്ങനെയുള്ള ഏരിയയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റിട്ടേൺ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചില ഓരോ ഭാഗ്യം പോലെ ഇരിക്കോട്ടെ, പിന്നെ ഇതെല്ലാം ഭാഗ്യം പോലെ ഇരിക്കും. നമ്മൾ ചിലപ്പോൾ ചെല്ലണതിന് മുമ്പ് തന്നെ കിട്ടിയെന്നിരിക്കാം. അപ്പൊ ഞാൻ എൻ്റെ കാര്യങ്ങളായി പറയണത്. അപ്പൊ ചില ഈ ഒരു ഏരിയയിലൊക്കെ മിക്കപ്പോഴും ഇത്തിരി ട്രിപ്പ് കുറവാണ് റിട്ടേൺ നമുക്ക് കിട്ടാൻ. ബാക്കിയുള്ള ഇപ്പൊ ഫോർട്ട് കൊച്ചിയിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എഴുപത് ശതമാനം വരെ എന്തായാലും പെട്ടെന്ന് തന്നെ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ടാവും. പക്ഷെ ഈ ഒരു ഏരിയയിലോട്ടൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നേരത്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ കുറച്ച് ഏരിയകളുണ്ട് ഇപ്പൊ ആലുവയുടെ ഉള്ളിലാട്ട ഉള്ള ഏരിയകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ റിട്ടേൺ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതേപോലെ നമ്മുടെ തൃപ്പൂണിത്തറ ഉദയംപേരൂരൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചില സമയത്ത് റിട്ടേൺ എനിക്ക് കിട്ടാറുണ്ട്, കിട്ടിയിട്ടുണ്ട്, പിന്നെ കിട്ടാണ്ടിരുന്നിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിലോട്ടൊക്കെ ചിലപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചു നേരം എന്നാലും നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയില്ലെന്നാണെങ്കിൽ പതിയെ ഓടിച്ച് ഇങ്ങോട്ട് എങ്ങോട്ടെങ്കിലും മാറി കിടക്കണായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മ അവിടെ കിടന്ന് വെറുതെ പോസ്റ്റ് ആവത്തേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മാക്സിമം രാവിലെ ഓടാൻ ഇറങ്ങുക. അപ്പോൾ പിന്നെ മാക്സിമം നമ്മ നമുക്ക് കുറച്ച് കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, ഓരോ സമയത്ത് എവിടെയൊക്കെ ചെന്നാൽ ട്രിപ്പ് കിട്ടും എന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവും. അതിപ്പോ നമുക്കിപ്പോ ഇങ്ങനെ പറഞ്ഞാലും അത്രയ്ക്ക് ഇത്രേ മനസ്സിലാവുള്ളൂ. നമ്മൾ പ്രാക്ടിക്കലായിട്ട് കുറച്ച് ദിവസം ഓടിക്കഴിഞ്ഞാലേ കറക്റ്റ് ഡീറ്റെയിൽസ് മനസ്സിലാവുള്ളൂ. അപ്പോ ഇപ്പൊ മെയിനായിട്ട് ഇങ്ങനെ ഹോസ്പിറ്റൽസും അങ്ങനെയുള്ള മാളുകളും അങ്ങനെയുള്ള കുറച്ച് ഇതൊക്കെ അടുത്തുള്ള സ്ഥലത്തേക്കൊക്കെ കൂടുതൽ ഞാൻ ഇങ്ങനെ വണ്ടി ആ ഭാഗത്ത് കുറച്ച് മാറി കിടക്കണമെങ്കിലും ആ ഒരു ഏരിയയിലൊക്കെ കൊണ്ടുപോയിട്ടിട്ട് അങ്ങനെയാണ് ഞാൻ കൂടുതലും ട്രിപ്പ് എടുക്കാറ്. പിന്നെ നല്ല പീക്ക് ടൈം ആണെങ്കിൽ നമുക്ക് ഒരിടത്തേക്ക് മാറ്റിയിടേണ്ടി ഒന്നും വരില്ല. അപ്പോൾ നമ്മ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ചിലപ്പോൾ നമ്മൾ ഡ്രോപ്പ് ചെയ്യണതിന് മുമ്പ് തന്നെ ചിലപ്പോൾ നമുക്ക് ബുക്കിംഗ് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മ ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞ ഡിപ്പെൻഡ് ഓരോ സമയവും നമ്മ ആ ഒരു ദിവസവും അങ്ങനെയൊക്കെ ബേസ് ചെയ്തിട്ടിരിക്കും. അപ്പൊ ഞാൻ മിക്ക ദിവസങ്ങളിലും ചെയ്യാറുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ എയർപോർട്ടിലേക്കൊക്കെ ചിലര് ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഈ ഫ്ലൈറ്റ് തന്നെ ടൈം നോക്കിയിട്ട് ആരെങ്കിലും കൊണ്ട് ഫ്രണ്ട്സിനെയൊക്കെ കൊണ്ട് ചിലപ്പോൾ ബുക്ക് ചെയ്യിപ്പിച്ച് അകത്തിടും. അപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മ ക്യൂവിൽ കയറാണ്ട് നമ്മ അതിൻ്റെ അകത്ത് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഡൊമസ്റ്റിക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചിലപ്പോൾ ഫ്ലൈറ്റ് വന്നിട്ട് ബുക്കിംഗ് വരാൻ കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാനപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ. അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞ് എനിക്കൊരു അറിവുണ്ട്, അതാണ് അപ്പൊ ഞാൻ പറഞ്ഞത്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ബാക്കി ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ കാര്യങ്ങളാണ്. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്, ഇങ്ങനെയൊക്കെയാണ് അപ്പൊ ഡെയിലി ഓടാറ്. പിന്നെ മാക്സിമം എല്ലാ ട്രിപ്പും തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ നോക്കുക. അതായത് അക്സെപ്റ്റിംഗ് റേറ്റ് കുറയാണ്ടിരിക്കാൻ നോക്കുക. പിന്നെ ക്യാൻസലേഷൻ, അതായത് നമ്മ ഒരുപാട് ട്രിപ്പ് ക്യാൻസൽ ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. ക്യാൻസലേഷൻ കൂടിക്കഴിഞ്ഞാൽ അത് നമുക്ക് അക്കൗണ്ടിനെ ഒരു എഫക്ട് ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാ ട്രിപ്പും തന്നെ അക്സെപ്റ്റ് ചെയ്ത് ഓടുക, ക്യാൻസലേഷൻ വളരെ കുറക്കുക. പിന്നെ അതായത് കസ്റ്റമറുടെ ഭാഗത്തു നിന്ന് നമുക്ക് ക്യാൻസലേഷൻ ഇടയ്ക്ക് വരാറുണ്ട്. നമ്മിപ്പോൾ ചെല്ലാനൊക്കെ ലേറ്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ക്യാൻസൽ ചെയ്ത് കളയാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതും ശ്രദ്ധിക്കുക. നമ്മ പെട്ടെന്ന് തന്നെ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തെത്തി ട്രിപ്പ് എടുക്കാൻ നോക്കുക. പിന്നെ മാക്സിമം നല്ലൊരു റേറ്റിംഗ് മേടിക്കാൻ നോക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോയ്ക്ക് കുറെ പോരായ്മകളുണ്ടാവും. എൻ്റെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. ഇപ്പൊ ഇതിലും അറിവുള്ളവരൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇങ്ങനെ എനിക്ക് കുറച്ച് മെസ്സേജും ഇതൊക്കെ വരാറുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പോ അങ്ങനെ ഉള്ളവർക്കൊക്കെ ഒരു ഉപകാരമായിട്ടല്ല എന്നോർത്താണ് ഞാൻ ചെയ്തത്. അപ്പോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D അപ്പൊ ഇതിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അതനുസരിച്ച് എൻ്റെ അറിവിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എനിക്ക് ഒരുപാട് അറിവുണ്ടെന്നല്ല, എൻ്റെ അറിവിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാമെന്നാണ് പറഞ്ഞത്. അപ്പോ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.